Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലോട്ട് ഇനി ഒരിക്കലും തിരിച്ച് വരില്ല എന്നിരിക്കുന്ന കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. അവരെക്കുറിച്ചാണ്, അവരാരൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയാൻ പോകുന്നത്. ഉപ്പുമുളകും സീസൺ വൺ തൊട്ട് സീസൺ ത്രീ വരെ ഒരുപാട് കഥാപാത്രങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിലൊരുപാട് കഥാപാത്രങ്ങൾ പകുതിക്ക് വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതിലിനി ഒരിക്കലും തിരിച്ചു വരാത്ത കഥാപാത്രങ്ങൾ ആദ്യം ആരാണെന്ന് വെച്ചാൽ മുടിയൻ എന്ന് വേണമെങ്കിൽ പറയാം. മുടിയൻ്റെ പ്രശ്നങ്ങൾ ഓൾമോസ്റ്റ് തീർന്നു എന്നുള്ള വാർത്തകളൊക്കെ ഇടയ്ക്ക് വന്നതാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് മുടിയൻ ഒരിക്കലും ഇനി ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരില്ല, ഇന്റേണലായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട് എന്ന രീതിക്കുള്ള വാർത്തയും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കോൺട്രാക്ട് പീരീഡ് ഉള്ളത് കൊണ്ടാണ് മുടിയൻ വരാത്തതെന്ന് പറയുന്നവർക്കായിട്ട്, അത് തീർന്നാൽ മുടിയൻ തിരിച്ചു വരുമെന്ന് വിശ്വസിച്ചിരിക്കുന്നവർക്കായിട്ട് ആ ഒരു കോൺട്രാക്ട് പീരീഡ് തീർന്നാലും മുടിയൻ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാൻ സാധ്യതകൾ വളരെ കുറവാണെന്ന് മാത്രമല്ല വരില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇപ്പോൾ എങ്ങനെയാണ് ഉപ്പുമുളകും സീസൺ ത്രീ പോകുന്നത് അതുപോലെ തന്നെയായിരിക്കും കണ്ടിന്യൂ ആയിട്ട് പോയി പോകാൻ പോകുന്നത്. അപ്പോൾ മുടിയൻ ഉപ്പുമുളകിലോട്ട് വരാത്തത് കൊണ്ട് തന്നെ മുടിയൻ ഇൻട്ര മുടിയൻ കാരണം ഇൻട്രൊഡ്യൂസ് ചെയ്ത സീസൺ ടൂവിലെ കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. ദിയ, രാംകുമാർ, ഹൈമവതി എന്നീ കഥാപാത്രങ്ങളൊക്കെ അവരൊന്നും ഇനി ഒരിക്കലും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഒരു നാല് കഥാപാത്രങ്ങളെ നമുക്കിനി സീസൺ ത്രീയിൽ ഒരിക്കലും തന്നെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. സീസൺ ത്രീയിൽ ഈ ഒരു മൂന്ന് കഥാപാത്രങ്ങളും മുടിയനും ഒരിക്കലും വരില്ല. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ റീസെൻ്റ്ലി കനകം എന്നൊരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കൊണ്ട് തന്നെ ഓട്ടോ ചന്ദ്രൻ തിരിച്ചു വരുമെന്ന രീതിക്ക് കുറേ പേര് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഓട്ടോ ചന്ദ്രനും ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ല ഉപ്പുമുളകിൽ. കനകത്തിൻ്റെ ഹസ്ബൻഡായിട്ട് വേറൊരു കഥാപാത്രത്തെ കാണിക്കാനായിരിക്കും ചാൻസസ് വളരെ കൂടുതൽ. പിന്നുള്ളൊരു ആർട്ടിസ്റ്റ്, അതായത് കഥാപാത്രമല്ല ഒരു ആർട്ടിസ്റ്റാണ്. ഉപ്പുമുളകിലെ സീസൺ വണ്ണിലെ ഭവാനിയമ്മ എന്നൊരു ആർട്ടിസ്റ്റ് ഇനി ഒരിക്കലും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരത്തില്ല. കാരണം സീസൺ വണ്ണിലെ ഒരു അടിപൊളി കഥാപാത്രമായിരുന്നു ഭവാനിയമ്മ. ആ ഒരു കഥാപാത്രത്തിന് അത്രത്തോളം ഫാൻ ബേസ് ഉണ്ടാവാൻ കാരണം ആ ഒരു കഥാപാത്രം ചെയ്തിരുന്നത് അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, അവർ തന്നെയായിരുന്നു ആ ഒരു കഥാപാത്രത്തിന് അത്രത്തോളം ഫാൻ ബേസ് ഉണ്ടാവാൻ കാരണം. പിന്നീട് ചില പ്രശ്നങ്ങൾ കാരണം ആ ഒരു ആർട്ടിസ്റ്റിനെ ഉപ്പുമുളകിൽ നിന്ന് ഒഴിവാക്കി സീസൺ ടൂവിൽ പിന്നെ വേറൊരു ആർട്ടിസ്റ്റിനെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു പഴയ ആർട്ടിസ്റ്റിനെ ഒരിക്കലും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരത്തില്ല. ഇതുകൂടാതെ സീസൺ വണ്ണിലെ നിരവധി അനേകം കഥാപാത്രങ്ങളുണ്ട് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളത്. മാത്രമല്ല ഇപ്പോൾ റീസെൻ്റ്ലി ഉപ്പുമുളകും സീസൺ ത്രീയിൽ ലച്ചുവും ശിവാനിയും നീലുമൊക്കെ ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇനി തിരിച്ചു വരില്ല എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വ്യാജമാണ്. അവർ എത്രയും പെട്ടെന്ന് തന്നെ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരും. ശിവാനീൻ്റെ കാര്യം ശിവാനി കുറച്ചും കൂടി ലേറ്റാകും വരാൻ. പക്ഷേ ലച്ചുവും നീലുവും അവരുടെ ഈ ഒരു ചെറിയൊരു ലീവ് മാത്രമാണ്. അത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരും. അവരില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ പുതിയ ആർട്ടിസ്റ്റിലേക്ക് ഉപ്പുമുളകിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒഫീഷ്യലായിട്ട് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ കഥാപാത്രങ്ങളാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞവരൊക്കെ. ഇവരിൽ ആര് തിരിച്ചു വന്നാലായിരിക്കും ഒന്നുകൂടെ നന്നായിട്ടുണ്ടാവുക എന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.